സാറേ, ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് ആ, ഗാന്ധിയൻ ആദർശങ്ങളിൽ ഊന്നി പ്രവർത്തിക്കുന്നൊരു പ്രസ്ഥാനമാണ്. ഗാന്ധി പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഗ്രാമങ്ങളിലേക്ക് പോകൂ എന്നുള്ളത്. അപ്പോൾ ഗ്രാമീണ വിഷയങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുക എന്നോട് എന്നു എന്നതുകൂടി ഗാന്ധി ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് എറണാകുളം മുളന്തുരുത്തിയിലെ മണ്ഡലം ജനപക്ഷ പദയാത്ര നടത്തിയതുമായി ബന്ധപ്പെട്ട് മംഗളം ദിനപത്രം പ്രസിദ്ധീകരിച്ചൊരു വാർത്തയാണ്. മൂന്ന് കോളം വാർത്തയുണ്ട്. അതിൽ D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു എന്നൊരു പറയുന്നുണ്ട്. പിന്നീട് ഈ കോളം മുഴുവൻ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും, ഈ കോളം മുഴുവൻ ഭാരവാഹികളുടെ പേരാ. ഇത്രയും പേര് ചേർന്ന് നേതൃത്വം നൽകി. അപ്പോൾ ഈ നേതൃത്വം നൽകിയവരെ കൂടാതെ ഇതിൽ പദയാത്രയിൽ പങ്കെടുത്തവരുടെ എത്ര ഉണ്ടാവുമോ? അങ്ങനെയാണെങ്കിൽ കുറഞ്ഞതൊരു പത്തിരണ്ടായിരം പേരെങ്കിലും അതിൽ പങ്കെടുത്ത് കാണണം, വലിയ പരിപാടിയാകണം. എൻ്റെ സംശയം, ഈ കോൺഗ്രസ് ഇത്രയും കാലമായിട്ടും ഇതൊന്നും പാഠം പഠിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഭാരവാഹി ജംബോ പട്ടിക വീണ്ടും പ്രസിദ്ധീകരിച്ചു. ഒരു കോൺഗ്രസിൻ്റെയൊക്കെ, ഞാനൊക്കെ ഈ ഫീൽഡിൽ റിപ്പോർട്ടിങ്ങിന് പോകുമ്പോൾ കോൺഗ്രസിൻ്റെ പരിപാടിയിൽ ചെല്ലുമ്പോൾ സദസ്സിൽ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല, സ്റ്റേജിൽ നിൽക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഓരോരുത്തർ അവിടെ കർട്ടൻ്റെ പുറകിലും അവിടെ ഇവിടെയൊക്കെ എത്തിപ്പിടിഞ്ഞ് നിൽക്കുന്ന കാണാം. അവർ പറയുമ്പോൾ എന്താ, ഇരിക്കാൻ സീറ്റില്ലാത്തതുകൊണ്ട്. അവരും ഭാരവാഹിയാണ്. വേദിയിലിരിക്കാൻ ശുഷ്കമായ ആളുകളും എന്നാൽ സ്റ്റേജിലിരിക്കാൻ ആളുകളുടെ തിക്കി തിരക്കുമുള്ള ഒരു സംഘടനയാണ്. ഈ നമ്മുടെ V M Sudheeran K P C C president പദവിയിലെത്തിയ സമയത്ത് അദ്ദേഹം കൃത്യമായൊരു നിലപാടെടുത്തിരുന്നു ഇക്കാര്യത്തിൽ. ഈ ഭാരവാഹികൾ ഇത്തരത്തിലൊന്നും വേണ്ട, സ്റ്റേജിൽ അങ്ങനെ അധികം ആൾ വലിഞ്ഞു കയറണ്ട എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നീട് എന്തുണ്ടായെന്നറിയില്ല, ഇപ്പോഴും പഴയപടി തന്നെ. കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ തെറ്റ് തിരുത്താത്തത്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നുള്ള തീരുമാനത്തിലാണോ?
തെറ്റ് തിരുത്താത്തതല്ല, ഇത് തെറ്റ് തിരുത്തേണ്ടത് ആരാ? ഇതാരാ തെറ്റ് തിരുത്തേണ്ടത്?
നേതൃത്വം നേതൃത്വം ഇടപെട്ട് തിരുത്തണം.
അല്ലാണ്ട് ഈ നടക്കുന്ന അല്ല, തെറ്റ് തിരുത്തുന്ന നേതൃത്വമല്ല. ഈ നേതാക്കന്മാർ ഈ നടക്കുന്നവർ സ്വയം നേതാവാണെന്ന് വിചാരിക്കുമ്പോൾ അവനോടെങ്ങനെ മാറി നിൽക്കാൻ പറയുന്നത്?
ഉം.
അവൻ നേതാവാണ്, നേതൃ ഞാൻ നേതൃത്വത്തിൻ്റെ ഭാഗമാണ് എന്ന് ധരിച്ചുകൊണ്ടാണ് ഈ നടക്കാൻ പോകുന്നത്.
ഉം.
പക്ഷേ അവിടെ നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇത്രയും നേതാക്കന്മാരുള്ളൊരു പാർട്ടി ആ ഏരിയയിൽ ഒരു ഒരു നേതാവിന് കുറഞ്ഞത് പത്ത് അനുയായിയെങ്കിലും ഉണ്ടെങ്കിൽ, പത്ത് അനുയായി കെ എസ് യു ആയിട്ടോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ആയിട്ടോ മഹിളാ കോൺഗ്രസ് ആയിട്ടോ പത്ത് അനുയായിയെങ്കിലും ഉണ്ടെങ്കിൽ ആ മീറ്റിംഗ് അത്ര വലുതായിരിക്കണം.
ഉം. ഉറപ്പായിട്ടും.
ഒരു ആയിരം പേരെങ്കിലും കാണണം അല്ലേ? പത്ത് അറുപത് പത്തോ അറുപതോ പേരുണ്ട്.
ഉം. അല്ല, ഇതിപ്പോൾ ഒരു നൂറ് നൂറ്റമ്പത് പേരെങ്കിലും കാണും.
അപ്പോൾ ഈ ആ അപ്പോൾ ഇത് ഇത്രയും നേതാക്കന്മാരുണ്ടെങ്കിൽ ഇത്രയും അനുയായികളെങ്കിലും മിനിമം കാണണം എന്നൊരു റെസ്ട്രിക്ഷൻ വെച്ചാൽ ഇത്രയും പേര് കാണണം. ഫോട്ടോ ഇടുന്ന ഇതായിരുന്നു ഇടേണ്ട, മറ്റേതായിരുന്നു ഇടേണ്ടത്.
ഉം.
ഇത് പിണറായി വിജയൻ്റെ മീറ്റിംഗ് പോലെ അതിപ്പോൾ സ്റ്റേജാണ്, കസേര ഇങ്ങോട്ട് വരികയില്ല, ക്യാമറ വരികയില്ല, കസേര ഇവിടെ അങ്ങനെ തന്നെയാണ്.
ഉം.
കാരണം എല്ലാ പാർട്ടികൾക്കും ഭാരമായിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉം.
അവർ ഭാരമല്ല, അവരെല്ലാം യോഗ്യരായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ യോഗ്യരെ കണ്ടെത്താനുള്ള മാനദണ്ഡങ്ങൾ ഒരു പാർട്ടിയുടെ കൈവശമില്ല.
ഉം.
യോഗ്യരായിട്ടുള്ളവരെ ഇവരെക്കാൾ ഇവരിൽ ആരാ മെച്ചപ്പെട്ടവരെന്ന് കണ്ടുപിടിക്കണം, ഇവരിൽ ആർക്കാണ് കഴിവുള്ളതെന്ന് കണ്ടുപിടിക്കണം, എന്നിട്ട് വേണം നേതാവിനെ തീരുമാനിക്കാൻ.
ഉം.
ഇതങ്ങനെയല്ല.
ഇത് തൻ്റെ തൊട്ട് മുകളിൽ ജില്ലാ കമ്മിറ്റിയായിട്ടോ സംസ്ഥാന കമ്മിറ്റിയായിട്ടോ സംസ്ഥാന കമ്മിറ്റിയുടെ ഏതെങ്കിലും ഗ്രൂപ്പ് നേതാവുമായിട്ടോ അല്ലെങ്കിൽ അഖിലേന്ത്യാ കമ്മിറ്റിയായിട്ടോ ഹൈക്കമാൻഡുമായിട്ടോ ബന്ധമുള്ളവരെ കാണും. ഇവരുടെയൊക്കെ പേര് ഉൾക്കൊള്ളിക്കാതിരിക്കാൻ പറ്റിയല്ല. ഇപ്പം ക്ഷമാ മുഹമ്മദ് ഇന്നലെ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഇത് കണ്ടുപിടിക്കുന്നത് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നാണ്.
ഉം.
ഇപ്പോൾ എത്ര പ്രഹസനം എന്തെല്ലാം നിങ്ങൾ ന്യായീകരണം പറഞ്ഞാലും ഇവർക്കൊക്കെ അഭിപ്രായങ്ങൾ കോൺഗ്രസിൻ്റെ കാര്യത്തിലുള്ളവരാണെങ്കിൽ ഇപ്പോൾ നൂറ്റി ഇരുപത് പേരോളമാവും കെ പി സി സിയുടെ ജംബോ കമ്മിറ്റി. കുറച്ച് പേര് എക്സ്ട്രാ വരാനുണ്ട്.
ഉം. ആ ഹോള് തികയാതെ വരുമല്ലോ.
അല്ല, ഹോള് ഹോൾ ആളിരിക്കുന്നതെന്നല്ല പ്രശ്നം.
ഉം.
ഒരു കമ്മിറ്റിയിൽ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുമ്പോൾ അതിനകത്ത് പങ്കെടുക്കാൻ യോഗ്യരാണ് ഈ നൂറ്റി ഇരുപത് പേരും.
ഉം.
എത്ര മിനിറ്റ് വെച്ച് അവർക്ക് അലോട്ട് ചെയ്യാൻ പറ്റും?
ഇല്ല, കേ കേട്ടോണ്ടിരിക്കാനേ പറ്റുള്ളൂ.
അല്ല, ഇവരെല്ലാം നേതാക്കന്മാരാ, അഭിപ്രായം പറയേണ്ടവരാ.
ഉം.
ഇവരുടെ അഭിപ്രായം കേൾക്കാൻ വേണ്ടിയാണ് അവിടെ വിളിക്കുന്നത്. അല്ല പിന്നെ അങ്ങോട്ട് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എഴുതി കൊടുത്താൽ മതിയാവുമായിരിക്കും, മതിയാകുമായിരിക്കും.
എഴുതി കൊടുത്താ അങ്ങനെ. അപ്പോൾ ആരാ പ്രസംഗിക്കുന്നത് അവിടെ?
K P C president.
K P C പ്രസിഡന്റും പിന്നെ രണ്ടോ പിന്നെ ആര് പിന്നെ തർക്കം വരും. വൈസ് പ്രസിഡന്റുമാർ മൂന്ന് പേരുണ്ടല്ലേ, ജനറൽ സെക്രട്ടറിമാർ ഇത്രയും പേർക്ക് പ്രസംഗിക്കണ്ടേ?
ഉം. അതെ.
എങ്ങനെയാണ് ഒരാളെ മാറ്റി നിർത്തണേ? താൻ പ്രസംഗിക്കേണ്ടെന്ന് പറയാൻ പറ്റുമോ? ഞാൻ അങ്ങോട്ട് കയറി ചെന്ന്. അപ്പോൾ അങ്ങനെ അത്ര പ്രഹസനം, ബാലിശമായ പരിഹാസ്യമായൊരു സംഘടനാ സംവിധാനമായി അത്.
ഉം.
പലരുടെയും ധാരണ സ്റ്റേജിലൊന്ന് കയറി നിന്നാൽ, അല്ല നേതാവിൻ്റെ ഒപ്പം ഒരു ഫോട്ടോ വന്ന് പിറ്റേ ദിവസം പത്രത്തിൽ വന്നാൽ, രമേശിൻ്റെയോ സതീശൻ്റെയോ അടൂർ പ്രകാശിൻ്റെയോ അല്ലെങ്കിൽ വിശ്വനാഥിൻ്റെയോ ഷാ ഷാഫി പറമ്പിലിൻ്റെയോ ഒക്കെ ഫോട്ടോ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ നേതാവായി എന്ന് സ്വയം ധരിക്കുന്ന ആൾക്കാരെ അത് പാർട്ടി ക്ലാസ്സുകളിൽ പറഞ്ഞ് മനസ്സിലാക്കണം. സ്റ്റേജിൽ പ്രസംഗിക്കുന്ന ആളും
ഉം. അല്ല, ഇത് K Sudhakaran K P C C president ആയിരുന്നപ്പോൾ പുള്ളി അതിനു വേണ്ടി കുറേ നിർദ്ദേശങ്ങളൊക്കെ വെച്ചിരുന്നു. ഒരു സെമി കേഡർ സ്വഭാവത്തിലേക്കൊക്കെ പോകണോ?
അതൊക്കെ അത് പരിഹാസത്തോടെ തള്ളിയില്ലേ? കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെ പരിഹസിച്ചാണ് തള്ളിയത്. കാരണം ആ സംവിധാനം മുന്നോട്ട് പോയിരുന്നെങ്കിൽ കുറേയൊക്കെ വ്യത്യാസം വന്നേനെ.
ഉം.
ഇനി രണ്ട് ചില റെസ്ട്രിക്ഷൻ വയ്ക്കാം. പ്രസംഗിക്കാൻ സ്റ്റേജിൽ മൂന്ന് അധ്യക്ഷനുണ്ട്, ഒരു അധ്യക്ഷൻ വേണം.
ഉം.
പിന്നെ പ്രസംഗിക്കുന്ന ആൾ വന്നാൽ മതി. ബാക്കി പ്രസംഗിക്കാനുള്ളവൻ പോലും ഏറ്റവും താഴെ ഇരുന്നാൽ മതി. വിളിക്കുമ്പോൾ കയറി വരാനുള്ള സൗകര്യത്തിന് അവൻ്റെ സീറ്റ് കിട്ടിയാൽ മതി.
ഉം.
അവനെന്തിനാ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സ്റ്റേജിൽ കുത്തിയിരിക്കുന്നത്?
ഉം.
നാട്ടുകാരെ നമുക്ക് കൈ കാണിക്കാനോ?
അത് മാത്രമല്ല, ഇപ്പോൾ ഈ ദൃശ്യമാധ്യമങ്ങൾ വല്ലാണ്ട് പ്രചരിച്ച സമയത്ത് ഏതെങ്കിലും ഒരു നേതാവ് ഏതെങ്കിലും ഒരു വിഷയത്തിലൊരു അഭിപ്രായം പറയുമ്പോൾ ആ ആ ഫ്രെയിമിൽ കുത്തിക്കേറി നിൽക്കാൻ വേണ്ടി ഒരു പത്ത് പന്ത്രണ്ട് പേര് കാണും.
അല്ല, ക്യാമറ ആരുടെ അടുത്തേക്കാണ്? ഇപ്പോൾ കെ സി വേണുഗോപാൽ ചെല്ലുകയാണ്, ക്യാമറ ഇമാരുടെ എല്ലാം ക്യാമറ റിപ്പോർട്ടറിൻ്റെ വരെ ക്യാമറ എങ്ങോട്ടാണ് പോകുന്നത് എന്ന്, കൈരളിയുടെ ക്യാമറ വരെ എങ്ങോട്ടാണ് പോകുന്നത് നിൽക്കുന്നവർക്കറിയാം. അവരുടനെ കെ സിയുടെ അടുത്തേക്ക് മാറും.
ഉം.
കാരണം ക്യാമറയിൽ അവർ വരണം.
അല്ല, ഇതൊക്കെ പാടില്ല എന്ന് ഇതൊക്കെ കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടും പിന്നീടും പഴയപടി തന്നെ.
അല്ല, അതിന് അതിന് അതിനാണ് ഈ നേതൃത്വത്തിന് രണ്ട് കപ്പാസിറ്റി ഉണ്ട്.
ഉം.
ഒന്ന് സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡൻ്റോ ആയിരിക്കുന്നതിൻ്റെ കമാൻഡിങ് അധികാരം.
ഉം.
അത് ഒരു പ്രസിഡൻറ്റിന് കുറേ പവറുണ്ട്, നീ നിന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, സസ്പെൻഡ് ചെയ്തു, അത്ര തന്നെ. മറിച്ച് ധാർമ്മികമായ ഒരു ശക്തി വേണം.
ഞാൻ പ്രവർത്തിക്കുന്നവനാണ്, ഞാൻ കോൺഗ്രസിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നവനാണ്, താഴെ തട്ടിയൊരു പ്രവ ആ ധാർമ്മിക ശക്തിയുള്ളൊരു നേതാവിന് അയാൾ പറഞ്ഞ അണികൾ കേൾക്കും. അതില്ലാതെ വരുമ്പോൾ അനങ്ങാതിരിക്കുന്നൊരു നേതാവ് പറഞ്ഞവർ കേൾക്കുകയില്ല.
പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ ഇപ്പോൾ Congress K P C C നേതൃത്വം പരിഗണിക്കുന്നത് ആരാണോ ലൈം ലൈറ്റിൽ നിൽക്കുന്നത് അവർക്ക് കൂടുതൽ അംഗീകാരങ്ങൾ, പദവികൾ കൊടുക്കുക. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം തന്നെ പരിഗണിക്കുക. അദ്ദേഹം ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത് നല്ല വൈദഗ്ധ്യത്തോടെ സംസാരിക്കുന്ന ഒറ്റ പരിഗണന കൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും പദവികളൊക്കെ കിട്ടിയത്. അപ്പോൾ സ്വാഭാവികമല്ലേ ഇങ്ങനെ മറ്റുള്ളവർക്ക് അംഗീകാരം കിട്ടുമ്പോൾ ഈ താഴെ തട്ടിലുള്ള പ്രവർത്തകരും കാണുന്നത് എന്താ, കിട്ടുന്ന അവസരങ്ങളൊക്കെ ഇടിച്ചു കയറി നിന്നെങ്കിൽ മാത്രമേ ഞങ്ങളെയും പരിഗണിക്കപ്പെടുള്ളൂ.
അത് അതൊരു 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 അത് ഇടിച്ച് കയറി നിൽക്കുക എന്നുള്ള ഇപ്പോൾ കഴിവ് പ്രകടിപ്പിക്കാനുള്ള ഇവൻ്റെ മാർഗം ഇവൻ്റെ നാട്ടിൽ സംഘടിപ്പിക്കാവുന്നേ. ഈ ഞാൻ ഇയാളൊരു വാർഡിലെ മെമ്പറായിരിക്കുമല്ലോ, മിനിമം പഞ്ചായത്ത് മെമ്പറല്ല, വാർഡിൽ താമസിക്കുന്ന ആളായിരിക്കുമല്ലോ. ആ വാർഡിലൊരു കൺവെൻഷൻ വിളിക്കത്തില്ലേ? വരാത്ത നേതാക്കന്മാരാരും നോക്കി വയ്ക്കാമല്ലോ. ആ വാർഡിലെ ഈ നേതാക്കന്മാരെല്ലാം വരണ്ടേ? എത്ര പേര് വരും?
അല്ല, അതിനും മാത്രമുള്ള സംഘടനാ സംവിധാനം ഉണ്ടോ കോൺഗ്രസിന്?
അല്ല, ആ സംഘടനാ സംവിധാനം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയല്ല ഉണ്ടാകുന്നത്, ഇങ്ങനെയല്ല ഉണ്ടാകുന്നത്. ഈ ഏതെങ്കിലും ഒരു സ്റ്റേജിൻ്റെ ഒരു തൂണ് ഇത്തിരി ദുർബലമാണെങ്കിൽ, ഒരു നട്ടിളകി കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ മൊത്തം താഴോട്ട് വീഴും. അങ്ങനെ രണ്ട് മൂന്ന് മൂവാറ്റുപുഴ ഉണ്ടായി. മൂവാറ്റുപുഴ സ്റ്റേജൊക്കെ ഇടിഞ്ഞ് വീഴുക, അപകടങ്ങളിലേക്കും യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് സ്ട്രിക്റ്റായിട്ട് പ്രസംഗിക്കുന്ന ആൾ, അധ്യക്ഷൻ, രണ്ട് പേര് സ്റ്റേജിലിരിക്കുക. അപ്പോൾ സ്റ്റേജ് ഒതുങ്ങും.
അല്ല, ഈ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ കാലങ്ങളായിട്ടുള്ള നേതൃത്വം തന്നെ പലപ്പോഴും ഇത് സംഘടനാ അച്ചടക്ക വിരുദ്ധമായി നേതാക്കൾ പ്രസംഗിക്കുമ്പോൾ പ്രവർത്തിക്കുമ്പോൾ പോലും പറയാറുള്ളത് കോൺഗ്രസ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം സംഘടനയ്ക്കുള്ളിൽ അനുവദിച്ചു കൊടുക്കുന്ന സംഘടന, ഇത്തരത്തിൽ കുറേ കൂടി ലിബറലാക്കി ലിബറലാക്കി കൊടുത്തു.
ലിബറൽ ലിബറൽ സ്ട്രക്ചറാണ്. ആ
അത് സത്യത്തിൽ ഇതേപോലുള്ള ചെയ്തികൾക്ക് കൂടുതൽ പ്രേരണയാവുകയല്ലേ ചെയ്തത്?
ആ അത് ഇത് ഇത് ഇവിടെയല്ല, ഇതൊന്നും അല്ല ലിബറലാക്കണ്ടേ. ഇവനൊരു മണ്ഡലം കമ്മിറ്റി മീറ്റിങ്ങിൽ അല്ലെ ബ്ലോക്ക് കമ്മിറ്റി മീറ്റിങ്ങിൽ കെ പി സി സി മീറ്റിങ്ങിൽ വിമർശിക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പെർമിഷൻ കൊടുക്കണം. ഇപ്പം നമുക്ക് എ ഐ സി സി മീറ്റിങ്ങിലോ അല്ലെങ്കിൽ ജനതാ ഏതെങ്കിലും പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ മീറ്റിങ്ങിൽ നമ്മൾ പങ്കെടുക്കുക, ഏതെങ്കിലും കാരണവശാൽ പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ പങ്കെടുക്കാൻ ചെല്ലുമ്പോൾ നമ്മളൊന്ന് സ്റ്റേജിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കുകയില്ല.
ഉം.
നേതാക്കന്മാർ വലിയ വലിയ പുള്ളികളായിരിക്കുന്നത്. അവിടെ നമുക്ക് ഇടപെടാൻ പറ്റുന്ന ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. സംസാരിക്കാൻ അറിയാവുന്നതിന് ഇടപെടാൻ നല്ല മാർഗ്ഗമുണ്ട്.
ഉം.
ഒരു പ്രമേയം അവതരിപ്പിക്കും, രാഷ്ട്രീയ പ്രമേയം, വിദേശകാര്യ പ്രമേയം, ഇങ്ങനെയുള്ള പ്രമേയങ്ങളൊക്കെ അവതരിപ്പിക്കും. അപ്പോൾ നമ്മൾ പ്രമേയത്തിന് ഭേദഗതി നിർദ്ദേശിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കുറിപ്പ് കൊടുത്തിട്ട് എനിക്കൊരു ഭേദഗതി പറയാനുണ്ട്, ഈ നിങ്ങൾ അവതരിപ്പിച്ച പ്രമേയത്തിനോട്. അപ്പോൾ അതിനെ നിഷേധിക്കാൻ അവർക്ക് പറ്റിയില്ല. ഭേദഗതി അവതരിപ്പിക്കാനുള്ള പേരിൽ ഇവിടെ വാക്കൗട്ട് മീറ്റിംഗ് ഇല്ല സതീശൻ്റെ, വാക്കൗട്ടിന് മുമ്പ് നേതാവിന് സംസാരിക്കാം.
ഉം.
അതുപോലെ പ്രമേയം അവതരിപ്പിക്കുക, സ്റ്റേജിൽ കയറാം. ഇതിപ്പോൾ കെ പി സി സി ഇത്രയും പേരെ വെച്ചുകൊണ്ട് വിഷയം ചർച്ച ചെയ്യുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ വെക്കണം റൊട്ടേഷൻ, രണ്ട് സെക്രട്ടറിമാർ ഈ പ്രാവശ്യം സ്വാഗതം പറയും, കാര്യങ്ങൾ ചെയ്യുക, അടുത്ത മീറ്റിങ്ങിൽ വേറെ വയ്ക്കുക, അങ്ങനെ റൊട്ടേഷനായിട്ട് കൊടുക്കാൻ പോകണം.
ഉം.
ചെയ്യുമോ?
ചെയ്യില്ല.
നൂറ്റി ഇരുപത് ഭാര ഭാരവാഹികളെ അവിടുന്ന് പറഞ്ഞു വിടേണ്ട ഓരോ നിയോജകമണ്ഡലത്തിൻ്റെ ചുമതല കൊടുത്ത് വിടണം. ഇവർ ഭാരവാഹി കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം.
നൂറ്റി ഇരുപത് പേരെ എങ്ങോട്ട് വിടണം? ഓരോ നിയോജക മണ്ഡലത്തിൻ്റെ ചുമതല കൊടുത്തുകൊണ്ട് വിടണം. ഇവർ ഇവരുടെ പാർലമെൻ്ററി മെമ്പർമാരാണ് അവരുടെ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഭൂരിപക്ഷം കുറവാണെങ്കിൽ നീ ഇതിൻ്റെ അകത്ത് അഭിപ്രായം പറയണ്ടെന്ന് പറയണം. ഞാൻ മത്സരിച്ച് ജയിച്ച പാർലമെൻ്ററി സീറ്റിൽ കോൺഗ്രസിന് ഒറ്റ ഒരു നിയമത്തിൽ പോലും അസംബ്ലി ഇലക്ഷനിൽ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ നീ സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ അയോഗ്യൻ അയോഗ്യനാണ്. അവരൊക്കെ പക്ഷേ വലിയ അഭിപ്രായം പറയും തൻ്റെ സംഘ അപ്പം അങ്ങനത്തെ ആ സംഘടനാ സംവിധാനം മാറ്റുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് ഗൗരവപൂർവ്വം ആലോചിക്കാൻ പറ്റുന്നൊരു വാർത്തയാണിത്.
ഉം.
ഈ ഈ പത്രം വെച്ചുകൊണ്ട്, മംഗളത്തിലെ ഈ ചെറിയ വാർത്ത വെച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് ചർച്ച ചെയ്യാം, അണികളോട് തുറന്ന് സംസാരിക്കാം. ദയവ് ചെയ്ത് ഇത് ജാഥയുടെ മുമ്പിൽ നിൽക്കുക. പിന്നെ വേറെ ഒരു പരിപാടിയുണ്ട്, ജാഥ നടക്കുന്നെങ്കിൽ ഒരു ബാനർ പിടിച്ച് രണ്ടുപേര് കാണും ഫ്രണ്ടിൽ, അതിന് മുമ്പിൽ കയറുന്ന ഡയറക്ഷന് വേണ്ടി വേറെ പത്ത് പേര്. ഇതെല്ലാം ഇവരുടെ വിചാരം. ഞാനങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആ ബാനറിന് മുമ്പിൽ നിന്ന നേതാവ് എന്തിന് വി ഡി സതീശൻ സുധാകരൻ്റെ കയ്യിൽ മൈക്ക് തിരിച്ചു മേടിച്ചില്ലേ?
അതെ.
രമേശ് ചെന്നിത്തല ചാടിക്കൊരു റിബണെ പിടിക്കാൻ വന്നില്ലേ? ഇവരെയൊക്കെ കണ്ടാണ് ഇവർ പഠിക്കുന്നത്.
ഉം.
ആക്രാന്തം കാണിക്കാതെ ശാന്തമായി നിന്ന് പാർട്ടിയെ നയിക്കാൻ പറ്റും. അടൂർ പ്രകാശ് ആ പോക്കുത്തരത്തിന് പോകാനായിട്ട് കാണുന്നില്ല.
ഉം.
സുധാകരൻ ഒരു കാലത്തും പോയിട്ടില്ല, സുധാകരൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചേ ഉള്ളൂ.
ഉം.
അത് ഇങ്ങനത്തെ നേതൃത്വത്തിൻ്റെ മാറ്റിയിട്ട് അച്ചടക്ക നേതൃത്വം സ്വയം ഉണ്ടാക്കണം ആദ്യം.
യെസ്.
മൂന്ന് പേ ആദ്യം മൂന്ന് പേരുണ്ട് താൻ സ്റ്റേജിലേക്ക് കയറുള്ളൂ രമേശ് ചെന്നിത്തലയ്ക്ക് പറയാം, വി ഡി സതീശന് പറയാം, കെ സി വേണുഗോപാലിന് പറയാം.
ഉം.
ഈ പ്രസംഗിക്കുന്ന രണ്ടുപേരും തർക്കം വേണം താഴെ ഇരിക്കുക, വിളിച്ചാൽ പോരെ. ഇവരുടെയൊക്കെ മുഖം നാട്ടുകാർക്ക് പരിചയമില്ലേ? സ്റ്റേജിലിരുന്ന് വീണ്ടും വീണ്ടും പരിചയപ്പെടുത്തണോ? അതോ ഇവർക്ക് ആത്മവിശ്വാസം ഇല്ല?
ഉം.
അതാണ് അർത്ഥം.
യെസ്.
ഇപ്പോൾ കോൺഗ്രസിന് നന്നാകാനുള്ള വഴിയാണ് ഈ വാർത്ത. ഇത് പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇത് കോൺഗ്രസ് സംഘടന കാര്യമായിട്ട് ചർച്ചയ്ക്ക് എടുക്കുമെന്ന് വിചാരിക്കുന്നു.